ഒരു കുഴപ്പമില്ല. ഇന്നത്തെ എന്നാ പത്രം കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷം. കാര്യം നല്ല സ്ഥാനാർത്ഥിയാണ്, എല്ലാം നല്ല സ്ഥാനാർത്ഥി. അപ്പം നന്നായി വിജയിച്ച് ഭംഗിയായി വരിക. ദൈവം അനുഗ്രഹിക്കും. ഈ ഇലക്ഷനിലെ താരമാ, ഈ ഇലക്ഷനിലെ താരം.
Man of the series.
ആണോ? Man of the series. എല്ലാം ഭംഗിയായിട്ട്.
ഇത് ഞങ്ങൾ മാനേജ്മെന്റ് കളിക്കുന്നത്.
വിജയാശംസകൾ, വിജയാശംസകൾ.
അവന്റെ കാല് കാല് പയ്യെ പയ്യെ.
സാറിന്റെ പ്രഭാഷണങ്ങളൊക്കെ കേൾക്കാറുണ്ട്. വളരെ ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോടോ?
കോഴിക്കോട്.
എനിക്ക് ആവശ്യമുണ്ട്.
കോഴിക്കോട് മെഡിക്കൽ കോളേജ് അടുത്താ താമസം.
വടകര കുറെ പരിചയക്കാരുണ്ടാവില്ലേ? അവരോടൊക്കെ ഒന്ന് പറയും. ഇനി ഞാനും കുറേശ്ശെ കോഴിക്കോടൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
നിങ്ങൾ യുവജനങ്ങളായിട്ടുള്ള ആൾക്കാരൊക്കെ ഇറങ്ങും.
അവന് ബൈ ബർത്ത് ഇപ്പൊ എത്രയായി?
ഇപ്പം 19.
19.
ഒരു പ്രേയറിന് പോയി വരുന്ന.
പഠിക്കാനൊക്കെ വിടുന്നുണ്ടോ?
ആ, ഉണ്ട്.
സ്പെഷ്യൽ സ്കൂൾ
ഞങ്ങളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ട്.
അവിടെ വെച്ച്
ഭരണം മാറിയില്ലെങ്കിൽ എല്ലാവരുടെയും കാര്യം തീർന്നു, തീർന്നു.
മാറ്റും നമ്മൾ. മാറ്റും.
കേരളം തീർന്നു.
മാറ്റും കേട്ടോ.
ശരി.
ശരി.
നിങ്ങളുടെ പ്രേയറിൽ നിങ്ങളെ ഓർക്കാം.
അവന്റെ കൈ.
ശരി, വായിച്ചു വായിച്ചു. ഞാൻ കാണാൻ കാണണമെന്ന് വിചാരിച്ച് കണ്ടു കേട്ടോ.
ശരി ശരി, പോളേട്ടാ. Thank you. അന്ന് മാമ എന്തി? മാമ എന്തി? ഇനി ബൈക്കിൽ കയറി എന്ത് ചെയ്യും? എന്നോട് പാലക്കാട് ഇനി ബൈക്കിൽ കയറി വരാന്നൊക്കെ പറഞ്ഞു.
അങ്ങോട്ട് മാറ്റുക, ജില്ലേന്ന് മാറ്റുക കേട്ടോ, കേട്ടോ, ജില്ലേന്ന് മാറ്റുക. ശല്യമാ.
ആണോ?
നമ്മളെ പുറകിൽ ശബ്ദം വന്നുകൊണ്ട്
പ്രസിഡന്റ്.
ആശംസകൾ. ആദ്യം തന്നെ. കയറുന്നില്ല.